കേന്ദ്ര സർക്കാരിന്റെ പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കള്ളനാണയങ്ങളെ കേരളത്തിലെ വിജിലൻസ് തുറന്നു കാണിച്ചതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിയിൽ ഒരു നിർണായകമായ വിജിലൻസ് ഇടപെടൽ ഉണ്ടാവുകയാണ്. വിജിലൻസിന് ഇപ്പോൾ ലഭിച്ച വിവരം പ്രകാരം ഇടനിലക്കാരെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി കേസുകൾ ഒതുക്കി തീർക്കാൻ 3 കോടി രൂപയോളം ഈ ED ഉദ്യോഗസ്ഥർ വാങ്ങിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ വിജിലൻസിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പണം വാങ്ങി ഒത്തുതീർപ്പാക്കിയ കേസുകളിലെ പരാതിക്കാരെ കണ്ടെത്തി അവരിൽ നിന്നും പരാതി എഴുതി വാങ്ങാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ വിജിലൻസ് സംവിധാനം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊച്ചി യൂണിറ്റിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ അടക്കം 3 പേർ ഒരു കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലാവുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ പരാതിക്കാരനുമായി ഇതിലെ ഇടനിലക്കാരനായ രണ്ടാം പ്രതി വിൽസൺ സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണമടക്കം മാധ്യമങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ആ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാകുന്നത് തുടക്കത്തിൽ 2 കോടി രൂപ ഈ പരാതിക്കാരനിൽ നിന്നും ആവശ്യപ്പെട്ട പ്രതികൾ പിന്നീട് 30 ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും ഈ പണം നൽകിയില്ലെങ്കിൽ ഇഡി പൂട്ടുമെന്നും ഇഡിയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തുന്നതും വളരെ വ്യക്തമായ ആ ഫോൺ സംഭാഷണത്തിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇഡിയുടെ ശരിക്കുള്ള മുഖം എന്താണെന്ന് ജനങ്ങൾക്ക് വ്യക്തമായത് ഈ വിജിലൻസ് കേസോടുകൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 193 കേസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ചുമത്തിയത്. പക്ഷേ 193 കേസുകളിൽ വെറും 2 കേസുകളിൽ മാത്രമാണ് കുറ്റക്കാരെ നീടി ആരോപിച്ച രാഷ്ട്രീയ നേതാക്കൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നരേന്ദ്രമോദിയുടെയും BJP സർക്കാരിന്റെയും പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിക്ക് സാധിച്ചത്. അതായത് കേരള പോലീസിന്റെയോ കേരളത്തിലെ വിജിലൻസിന്റെയോ എക്സൈസിന്റെയോ അത്ര പോലും കൺവിക്ഷൻ റേറ്റ് ഇല്ലാത്ത ഒരു അന്വേഷണ ഏജൻസിയാണ് ED എന്ന് അന്ന് തന്നെ തെളിഞ്ഞിരുന്നു. ഇഡിയുടെ കഴിവുകേടിന്റെ ഏറ്റവും നല്ല ഉദാഹരണം കേരളമാണ്. കാരണം കേരളത്തിൽ സ്വർണ്ണക്കടത്ത് മുതൽ കരുവന്നൂർ വരെ, ലൈഫ് മിഷൻ മുതൽ എന്തിനേറെ പറയുന്നു, ഏറ്റവും അവസാനം കിഫ്ബിയുടെ പേരിൽ തോമസ് ഐസക് എന്ന മുൻ ധനമന്ത്രിയെ വേട്ടയാടുന്ന വരെ ED നടത്തിയ ഇടപെടലുകൾ കേരളം മുഴുവൻ കണ്ടതാണ്. പക്ഷേ ഒരു കേസിൽ പോലും കൃത്യമായി എന്തെങ്കിലും കണ്ടെത്തുവാനോ CPM-നെയോ ഇടതുമുന്നണിയോ പ്രതിരോധത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു അറസ്റ്റ് നടത്തുവാനോ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സാധിച്ചില്ല. പക്ഷെ അവരെ കൊണ്ട് സാധിച്ചത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ തലക്കെട്ടുകൾ നിറയ്ക്കുക എന്നത് തന്നെയായിരുന്നു. ഇഡിയുടെ കഥകൾ ഒരു മടിയുമില്ലാതെ തലക്കെട്ടുകളാക്കി മാറ്റിയ മാധ്യമങ്ങൾ പക്ഷേ ഇപ്പോൾ ഇഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി കേസിൽ പെടുമ്പോൾ പരമാവധി മൗനം പാലിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അപ്പോഴും വിജിലൻസ് എടുക്കുന്ന ഈ കൃത്യനിർവഹണം അത് കൈയടിക്കപ്പെടേണ്ടതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇഡി പോലെയുള്ള ഇത്തരം സംവിധാനങ്ങളെ ഉപയോഗിച്ച് സാധാരണക്കാരെയും ബിസിനസ്സുകാരെയും ഒക്കെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന ഇത്തരം സംഘങ്ങൾക്ക് ഒരു അറുതി വരുത്തേണ്ടതായുണ്ട്. എന്തായാലും വിജിലൻസ് ഇഡിക്കെതിരെ ഒരുങ്ങി തന്നെയാണെന്നാണ് അവരുടെ ഏറ്റവും പുതിയ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.